ഇറങ്ങടാ. എടാ, നീ എന്നോട് ഇങ്ങോട്ട് ഇറങ്ങാൻ വന്നട നായിന്റെ മോനെ.
ആരെ?
അറിയോ?
അയ്യോ, ഇതാരാ ഇത്?
ഇറങ്ങടാ. സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ, പറയാം. ഇങ്ങോട്ട് ഇറങ്ങിക്കടാ.
ആരാ ചേച്ചി ഇത്?
ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇപ്പൊ ഇങ്ങോട്ട് വന്നു വേറെ
ഈ ആരായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പുള്ളിയൊന്നുമല്ല വന്നത്.
എടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ചെയ്യും ആരെ നോക്ക്.
പിടിച്ചു ഊതരെ, ഇങ്ങോട്ട് ഇറങ്ങടാ.
സോറി.
ഞാൻ സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ ചാട്ട് നിന്നെ ആരാണ്?
ഇത്രയും 10 മണിയായപ്പോ
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട്. ഞാൻ കാട്ടിൽ പിടിച്ചടി നിന്ന് വീഡിയോ എടുത്തോണം. പിടിച്ചത്. എടാ പട്ടി, എന്നെയൊക്കെ വെപ്രാളോ?
എനിക്ക് വയ്യ, എനിക്ക് പുള്ളി
സോറി.
എടാ നായിന്റെ മോനെ, ഏതവനാടാ?
മനോജെ, മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ നായിന്റെ മോനെ. നീ എന്താടാ ഇങ്ങോട്ട് വന്നേ?
മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ.
മനോജ് അറിയാവുന്ന ആളാ. ഇറങ്ങി വരാം, ഇറങ്ങി വരാം.
ഇറങ്ങടാ ഇങ്ങോട്ട്.
സോറി.
മാന്യമായിട്ട് ഇറങ്ങി വന്നപ്പോ പറയാൻ
ഇറങ്ങടാ.
പറയാൻ പുള്ളി പേടിച്ച് ഇങ്ങോട്ട് വന്നു.
നീ
പേടിയാ.
പിന്നെ
ഈ പാതിരാത്രി 10 മണിക്ക് ആരടി ഇവിടെ വരേണ്ടി വരാം?
അതിനല്ല വന്നത്.
ആരടി വരേണ്ടി വരാം ഇവിടെ? ഇവിടെ എന്തിനാടി വരുന്നത്? നിന്നോട് പണ്ട് പറഞ്ഞു, നിനക്ക് ഇവിടെ താമസിക്കേണ്ടത് നിനക്കറിയിപ്പോ.
ഞാൻ അതിനല്ല പുള്ളി അതിനല്ല വന്നത്.
നീ ഇവിടെ ഏതവനാണ്? നീ 10 മണിക്കല്ലടി ഇവിടെ വരേണ്ടത്.
അല്ല,
ഇവിടെ നീ വിചാരിച്ച ഞാൻ എന്താണ്?
നീ ചിന്തിക്കണ്ട, അതിനൊന്നും അല്ല വന്നത്.
എടിയേ, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാ. ആരത്?
മനോജ് ഇറങ്ങി വരാം.
ഈ പുള്ളി എപ്പോഴാ കയറി ഞാൻ പറയാം.
ഇറങ്ങടാ ഇങ്ങോട്ട്.
പുള്ളി അതിനല്ല.
എന്തിനാ ചേച്ചി ഇതിന്റെ കീഴിൽ കയറി ഇരിക്കേണ്ട കാര്യം എന്തിനാ?
അത്
ഞാൻ പേടിച്ച് കയറിയത്.
ഞാൻ പേടിച്ച എന്നാ നിനക്കറിയാലോ. ഇങ്ങോട്ട് ഇവിടെ ഇരുന്നാ മതിയല്ലോ.
മനോജെ,
നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ നിന്നെ വിളിച്ചു. ആരാ? ശരി, നീ കാര്യം പറയാൻ മതി. ആരായാലും ഈ പുള്ളിയും പുള്ളിയും കിള്ളിയും അല്ല.
പക്ഷെ പുള്ളി ഞാൻ
ഇറങ്ങടാ.
മനോജ് വെള്ളം
ഇവിടെ ബഹളം വെക്ക, ബഹളം വെച്ചോണ്ട് കാര്യമില്ല.
ഇറങ്ങല്ല. വേണം എന്താ നീ നാളെ നീ ഇവിടെ വന്നു. ഇവിടെ ഈ പണി നടക്കത്തില്ല.
അതിനൊന്നിനുമല്ല.
ഇവിടെ ഈ പണി നടക്കത്തില്ല. നാളെ നീ ഇറങ്ങണം.
മനോജ് വെള്ളം വെക്കണം ഞാൻ.
നാളെ നീ ഇവിടെ ഇറങ്ങണം.
പറയും, പുള്ളി പറയും, കാര്യം പറയും.
കാര്യം പുള്ളി ആയാലും പുള്ളനായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പേടിച്ച അല്ല, വേറൊന്നിനുമല്ല. പറ പറ, പുള്ളി എന്തിനാ വന്നേ?
എടാ കൊച്ചു കഴിവണ മോന്റെ മോനെ, നീ ആയിരുന്നോടാ നായിന്റെ മോനെ.
മനോജ്, കേക്ക് പറഞ്ഞു.
പറയട്ടെ,
എടാ
പറയട്ടെ, പറ, എന്തിനാണ്
മനോജ്,
നീ അവിടെ സ്കൂട്ടർ തള്ളി ഞാൻ അവിടെ കാണുന്നു. നീ കിഴക്കൂന്ന് വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്ന് കയറി. നീ മാന്യമുള്ളതാണ്. ഇപ്പൊ ശരി.
പറയട്ടെ.
ആ നീ എന്താടാ വന്ന് ഈ പാതിരാത്രിക്ക് ഇപ്പൊ നീ എന്തോ ഉണ്ടാക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
പാവം ബിജോയ്
മനോജ്, ഇത് കേക്ക്, ഇത് കേക്ക്.
നീ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ആ നീ പാതിരാത്രിക്ക് എന്തോ ഉണ്ടാക്കാനാ ഇവിടെ വന്നത്?
ഇത് ഞാൻ മനോജ്,
നീ മാന്യനാണെങ്കിൽ നീ സ്കൂട്ടർ അവിടെ വന്നു. നിനക്ക് നാളെ കൈ ഇവിടെ ഇരുന്നാ പോരായിരുന്നു. ഞാൻ വന്നത് അപ്പം നിനക്ക് ഇവിടെ ഇരുന്നാ പോരായിരുന്നു.
ബിജോയ്, ബിജോയ്, നീ പറയട്ടെ.
നീ ഇന്ന് ഈ 10 മണിക്ക് 10 മണി സമയത്ത് നീ ഇപ്പൊ വന്ന എന്തിനാ? എന്തോ ഉണ്ടാക്കണേ? നീ അവിടെ സ്കൂട്ടർ എന്താ ഓഫ് ചെയ്ത് വന്നേ? നീ വന്നത് അവിടെ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ എന്താ അവന് കൊണ്ടുവന്നത്?
എന്റെ സ്കൂട്ടർ അല്ലത്.
അതാണ് ഞാൻ പറഞ്ഞാലോ.
അയ്യോ, എന്റെ ഭഗവാൻ സത്യമല്ലേ?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പിന്നെ ആരെ സ്കൂട്ടർ അടിയത്?
എന്റെ സ്കൂട്ടറാണ്.
എംപിയുടെ
നിന്റെ അപ്പം നിന്റെ സ്കൂട്ടർ അല്ലത്.
എന്റെ സ്കൂട്ടറാണ്.
നിന്റെ സ്കൂട്ടർ അല്ലത്. അല്ല, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേടാ അത്?
മനോജ്, എന്റെ സ്കൂട്ടറാണ്.
അല്ലേടാ അത്? മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേ ഇത്?
അല്ല.
Same number. നീ ഈ സ്കൂട്ടർ പല തവണ കണ്ടിട്ടുണ്ട് ഞാൻ.
മനോജ്,
അയ്യോ കഷ്ടം, പറയാ പറയാ.
ചോപ്പ് ആറ് സ്കൂട്ടർ H 80 നിന്റെ സെയിം നമ്പര്.
അതിനൊന്നും അല്ല, നിങ്ങൾ
മനോജ്.
നീ കേൾക്കാനൊന്നുമില്ല. ഈ പാതിരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ 10 മണി സമയത്ത് നീ എന്തിനാണ് അവിടെ സ്കൂട്ടർ ഉരുട്ടി വന്നത്?
അല്ല.